ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇനി പാഠം 17 എക്സസൈസ് അജ്ബനിൽ അസ്ഇലത്തിൽ ആത്തിയ, താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. ഐനൽ കുത്തുബുൽ ജദീദത്തു, പുതിയ പുസ്തകം എവിടെ? അപ്പോൾ അതിനൊരു ഉത്തരം പറയാം. ഹിയ ഫിൽ ഗുർഫത്തിൽ കബീറത്തി, അത് വലിയ മുറിയിലാണ് ഉള്ളത്. ഹിയ ഫിൽ ഗുർഫത്തിൽ കബീറത്തി. ഈ ആൻസർ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ലിമൻ ഹാദിഹിൽ ബുയൂത്തുൽ കബീറത്തു, ലിമൻ ഹാദിഹിൽ ബുയൂത്തുൽ കബീറത്തു, വലിയ വീട്, ഈ വലിയ വീട് ആരുടേതാണ്? ലിമൻ ആരുടേത്, ഹാദിഹിൽ ബുയൂത്തു ഈ വീട്, അൽ കബീറത്തു വലുത്. അപ്പം വലിയ വീട്, ഈ വലിയ വീട് ആരുടേതാണ്? അപ്പോൾ ഹിയലി തുജ്ജാരി, അത് കച്ചവടക്കാരൻ്റെതാണ്, അത് കച്ചവടക്കാരൻ്റെതാണ്. അല്ലെങ്കിൽ ഹിയലി തബീബി, അത് ഡോക്ടറുടേതാണ്. അല്ലെങ്കിൽ ഹിയലിൽ മുദരിസി, അത് അധ്യാപകൻ്റെതാണ്. അപ്പോൾ ഇവിടെ രണ്ടുത്തരത്തിൽ നമ്മൾ ഹിയാന്നാ കൊടുത്തത്. കുത്തുബെന്ന് പറഞ്ഞപ്പം അത് എന്ന് പറയാൻ സ്ത്രീലിംഗം ഏകവചനം ഹിയ കൊടുത്തത്. കാരണം കുത്തുബ് ബഹുവചനാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിൽ ഐനൽ കുത്തുബ്, കുത്തുബ് ബഹുവചനാണ്. അതിൻ്റെ വിശേഷണം അൽ ജദീദത്തു എന്നാണ് വന്നത്, സ്ത്രീലിംഗം ഏകവചനം. ഓക്കെ, കാരണം ഇത് പാടേത കുല്ലു ജമീൻ മുഅന്നസ്, എല്ലാ ബഹുവചനവും സ്ത്രീലിംഗമാണ്. പിന്നതെന്താണ്? അത് ഏകവചനം കൂടിയാണ്. അപ്പോൾ ലിമൻ ഹാദിഹിൽ ബുയൂത്തുൽ കബീറത്തു, കിബാറെന്നല്ല പറഞ്ഞ, ബഹുവചനമല്ല ഉപയോഗിച്ചത്. പിന്നെയോ കബീറത്തുൻ, ഏകവചനം സ്ത്രീലിംഗമാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിനും നമ്മൾ മറുപടി പറഞ്ഞു ഹിയലി തുജ്ജാരി, അത് കച്ചവടക്കാരൻ്റെതാണ്. അപ്പോൾ ഹിയ എന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒന്നും എന്താണ് പിന്നെ ഹാവ് മറ്റേ ബഹുവചനല്ല ഉപയോഗിച്ചത്, ഹും എന്ന ബഹുവചനല്ല ഉപയോഗിച്ചത്. ഓക്കെ, അടുത്തത് ആ അബുവാബു സയ്യാറത്തു മഫ്തൂഹത്തുൻ, വാഹനത്തിൻ്റെ അല്ലെങ്കിൽ കാറിൻ്റെ വാതിലുകൾ തുറന്നതാണോ? അബുവാബ് വാതിലുകൾ, ആ അബുവാബ് വാതിലുകളാണോ ആ സയ്യാറത്തു കാറിൻ്റെ മഫ്തൂഹത്തുൻ തുറന്നത്? അപ്പം എന്താ ഉത്തരം? നാം ഹിയ മഫ്തൂഹത്തുൻ, അതെ അത് തുറന്നതാണ്. അപ്പോൾ ഹിയ പറഞ്ഞത്. അബുവാബ് ബഹുവചനത്തിന് ഹിയാന പറഞ്ഞത്, സ്ത്രീലിംഗം ഏകവചനം. ഹും മഫ്തൂഹത്തുൻ അല്ലെങ്കിൽ മഫ്തൂഹത്തിൻ്റെ ബഹുവചനം അല്ല പറഞ്ഞത്, ഹിയ മഫ്തൂഹത്തുൻ. അപ്പോൾ മഫ്തൂഹത്തിനും ഏകവചനം സ്ത്രീലിംഗം. ഐന അക്ലാമുൽ മുദർരിസി, അധ്യാപകൻ്റെ പേനകൾ എവിടെ? ഹിയ അലൽ മക്തബി ഹുനാക്ക, അത് മേശയുടെ മുകളിൽ അവിടെയുണ്ട്. ഹുനാക്ക എന്ന് അവിടെ. അപ്പോൾ അക്ലാമ് ബഹുവചനാണ്. അപ്പോൾ ഹിയ എന്ന സ്ത്രീലിംഗം ഏകവചനാണ് ഉപയോഗിച്ചത് അതിന് വേണ്ടിയിട്ട്. ഐനൽ കിലാബു, കിലാബ് നായകൾ. നമുക്കറിയാം അറബി ഗ്രാമറിൽ മൃഗങ്ങളെ ബുദ്ധിയില്ലാത്തതിനെ ഉപയോഗിക്കുക, ബുദ്ധിയില്ലാത്ത വസ്തുവായിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ കിലാബിനെ കുറിച്ച് പറഞ്ഞപ്പം ഹിയ ഫിൽ ഹദീഖത്തി, അത് പൂന്തോട്ടത്തിലാണ്. ഹിയ ഫിൽ ഹദീഖത്തി. അപ്പോൾ ഹും ഫിൽ ഹദീഖത്തി എന്നല്ല പറഞ്ഞ, പിന്നെയോ ഹിയ ഫിൽ ഹദീഖത്തി. കാരണം കിലാബ് ബഹുവചനാണ്, ബുദ്ധിയില്ലാത്തതാണ്. അപ്പോൾ ഹുമ്മല്ല പറയാ, ഹിയാണ് പറയാ. സ്ത്രീലിംഗം ഏകവചനം. ഐനൽ ഹമീറു, കഴുതകൾ എവിടെ? ഉത്തരെന്താ? ഹിയ അമാമ ബൈത്തിൽ ഫല്ലാഹി, കർഷകൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് കഴുതകൾ. അവ കർഷകൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഹമീർ എന്ന് പറഞ്ഞാൽ ഹിമാറിൻ്റെ ബഹുവചനം ഹമീർ, അല്ലെങ്കിൽ ഹുമുറുൻ, രണ്ടും പറയാം കഴുതകൾക്ക്. അപ്പോൾ സ്ത്രീലിംഗ ഏകവചനാണ് അതിൻ്റെ മറുപടിയിൽ പറഞ്ഞ ഹിയ. ഹിയ അമാമ ബൈത്തിൽ ഫല്ലാഹി, കർഷകൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് അവകളുള്ളത്. ഐന കുത്തുബുക്കി യാ മറിയം, അല്ലയോ മറിയം, നിൻ്റെ മറിയമേ. യാ മറിയം എന്ന് പറഞ്ഞാൽ മറിയമേ, അല്ലെങ്കിൽ അല്ലയോ മറിയം, അല്ലെങ്കിൽ മറിയമേ, നിൻ്റെ പുസ്തകങ്ങളെവിടെ? അപ്പോൾ കുത്തുബ് പുസ്തകങ്ങൾ ബഹുവചനാണ്. അപ്പോൾ എങ്ങനെ മറുപടി പറയുക? ഹിയ ഫിൽ ഹക്കീബത്തി, അത് ബാഗിൻ്റെ ഉള്ളിലാണ്, അത് ബാഗിൻ്റെ ഉള്ളിലാണ്. പുസ്തകങ്ങൾ അവ ബാഗിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഹിയ മുഅന്നസ് ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ മറുപടിയിൽ നമ്മൾ ഹിയ ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഐന ദഫാത്തിറു തുല്ലാബി, വിദ്യാർത്ഥികളുടെ നോട്ട്ബുക്കുകൾ എവിടെ? ദഫ്തറിൻ്റെ ബഹുവചനാണ് ദഫാത്തിറു, നോട്ട്ബുക്കുകൾ. അപ്പോൾ ഹിയ ഇന്ദൽ മുദർരിസി, അത് അധ്യാപകൻ്റെ അടുത്താണ്, അത് അധ്യാപകൻ്റെ അടുത്താണ് ഹിയ. അപ്പോൾ ദഫാത്തിറുവിന് പറയാൻ നമ്മൾ ഹിയ ആണ് ഉപയോഗിക്കുന്നത്.
ഐനൽ ഫനാദിഖു സഗീറത്തു, ചെറിയ ഹോട്ടലുകൾ എവിടെ? ഫുന്ദുക്കുൻ്റെ ബഹുവചനാണ് ഫനാദിഖു. ഫുന്ദുക്കുൻ ഹോട്ടൽ, ഫനാദിഖു ഹോട്ടലുകൾ. അപ്പം അതിൻ്റെ മറുപടി എങ്ങനെ പറയാം? ഹിയ ഖൽഫൽ മുസ്തഷ്ഫ, അത് ഹോസ്പിറ്റലിൻ്റെ പിന്നിലാണ്. അപ്പോൾ ഹിയാണ് ഉപയോഗിച്ചത്, സ്ത്രീലിംഗം ഏകവചനം. ലിമൻ ഹാദിഹിൽ അക്ലാമുൽ ജദീദത്തു, ഈ പുതിയ പേനകൾ ആരുടേതാണ്? അക്ലാം പേനകൾ, കലമിൻ്റെ ബഹുവചനാണ് അക്ലാം പേനകൾ. ഹിയ ലി ഇബ്നിൽ മുദീരി, അത് മാനേജറുടെ മകൻ്റെതാണ്. ഹിയ ലി ഇബ്നിൽ മുദീരി. ഇപ്പോൾ ഇവിടൊക്കെ നമ്മൾ ബുദ്ധിയില്ലാത്ത വസ്തുക്കൾ വന്നപ്പം, മൃഗടക്കം ബുദ്ധിയില്ലാത്തത് വന്നപ്പം നമ്മൾ മറുപടിയിൽ സ്ത്രീലിംഗം ഏകവചനായ ഹിയയാണ് ഉപയോഗിച്ചത്. ഈ മറുപടികൾ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും.